Hello guys, welcome back to my channel Aaradhya vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കല്ലൂട്ടിയും കല്ലൂട്ടിന്റെ ടോയ്സും കല്ലൂട്ടി കളിക്കുന്നതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ കല്ലൂട്ടി ടോയ്സൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
ഹലോ ഗൈസ്, ഇതാണ് എന്റെ കളിപ്പാട്ടങ്ങൾ. അപ്പൊ ഞാൻ കളിച്ചാണ്, നിങ്ങളും കൂടെ കളിക്കണേ.
അപ്പം ഗൈസ്, ദാണ്ടെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കല്ലൂട്ടീന്റെ കളിപ്പാട്ടങ്ങൾ. അപ്പം നമ്മുടെ കല്ലൂട്ടിക്ക് ഇതെല്ലാം ഒന്നും നമ്മൾ കളിക്കാനായിട്ട് കൊടുക്കത്തില്ല ഞാൻ. അപ്പോൾ കുറച്ചൊക്കെ എടുത്തിട്ട് അവൾ അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന കുറച്ച് ടോയ്സ് ഉണ്ട്, അത് മാത്രമേ ഞാൻ അവൾക്ക് കളിക്കാൻ കൊടുക്കത്തുള്ളൂ. ബാക്കിയുള്ളത് ഈ യെല്ലോയും പാവയും ഒക്കെ ഞാനായിട്ട് എടുത്ത് അലമാരക്കകത്ത് വെച്ചേക്കാണ് കേട്ടോ അവൾക്ക്. കാരണം അവൾ അഴുക്കാക്കും, കാരണം അവൾ അതൊന്നും എടുക്കാറേ നോക്കാറുകൂടെ ഇല്ല. കൂടുതലും കിലുങ്ങുന്ന ടൈപ്പാണ് കേട്ടോ അവൾക്ക് ഇഷ്ടം. റാറ്റിൽസില്ലേ, അതാണ് കേട്ടോ അവൾക്ക് ഇഷ്ടം. അപ്പം ഞാൻ ബാക്കിയെല്ലാം എടുത്ത് അലമാരയിലുള്ളിൽ വെക്കും കേട്ടോ. ഈ ഒരു തത്തമ്മയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതിനൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. ഡാ ഈ കുരങ്ങനും ഈ പെണ്ണിനൊന്നും ഈ ജിറാഫൊന്നും ഞാൻ അവൾക്ക് കൊടുക്കത്തില്ല കേട്ടോ കളിക്കാൻ. അവൾ നോക്കാറേ ഇല്ല, പിന്നെ അതൊക്കെ അഴുക്കാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കൊടുക്കാത്തത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അതൊക്കെ.
കല്ലു.
ദേ ഇപ്പം ആ കല്ലുട്ടി എടുത്ത ഡെലിവറി ബോയ് പോലത്തെ അതിനെയൊക്കെ നശിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. എല്ലാം അവളിങ്ങനെ ഒടിച്ച് കളയും. ഇതാണ് കേട്ടോ എന്റെ കുട്ടീന്റെ ഏറ്റവും ഫേവറേറ്റ് ടോയ്. കാരണം എന്റെ കുട്ടിക്ക് ഇത് ന്യൂ ബോൺ ആയ സമയത്ത് കുട്ടിക്ക് ആരോ കൊണ്ട് കൊടുത്തതിനകത്ത് ഉണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷേ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ കിലുക്കം. എനിക്ക് തോന്നുന്നു അന്ന് മുതലേ കുഞ്ഞ് കാണുന്നുണ്ടായിരിക്കും അതിഷ്ടം. പിന്നെ ദാ ഇത് ഈ ഡക്കിയും കൂട്ടങ്ങളും ഞാൻ ഓർഡർ ചെയ്ത് മേടിക്കാൻ നേരത്തിന് 160 രൂപയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മാവേലിക്കര മേളയിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇത് 60 രൂപയുള്ളൂ അവിടെ. അപ്പോൾ ഇതിനിങ്ങനെ കീക്കൊക്കെ കേൾക്കും. ഇതൊക്കെ എടുത്ത് വായിലിടുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് ഞാൻ ഈ വലയ്ക്കകത്ത് തന്നെ വെച്ചേക്കുന്നത്. പിന്നെ ദാ ഇവരെയൊക്കെ കല്ലുട്ടി വികലാംഗരാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഓരോരോ അപാകതകളുണ്ട്. കാരണം കല്ലുട്ടി നശിപ്പിച്ച് വെച്ചിരിക്കണതാ. ഇത് മറ്റേ ഡ്രം കേട്ടോ കൊട്ടുന്നത്, മറ്റേ 100 രൂപയ്ക്ക് മേടിക്കുന്നതായിരുന്നു, തൈപ്പൂയത്തിന് വാങ്ങിയതാണ് കേട്ടോ പോയി. അത് രണ്ടും അവൾ നശിപ്പിച്ചു. ആദ്യം ഒരെണ്ണം ഉണ്ടായിരുന്നത് അവൾ പൊട്ടിച്ചു കളഞ്ഞു മൊത്തം. പിന്നെ ഞാൻ രണ്ടാമത് പോയി വാങ്ങിയതാണ് കേട്ടോ. ദേ ഈ ആനക്കുട്ടിക്ക് കയ്യും ഇല്ല, ഡ്രമ്മും ഇല്ല, കാലും ഇല്ല. അപ്പോൾ എല്ലാം ഇവളിങ്ങനെ ഒടിച്ച് കളയുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്നും കൊടുക്കത്തില്ല. ഇത് പക്ഷേ എന്നാലും ഇങ്ങനെ കൊട്ടും. അപ്പം ഇവളതിനെ കൊട്ടാൻ സമ്മതിക്കത്തില്ല. ഇവളതിനെ പോയി ഓടിപ്പിടിക്കും.
പിന്നെ ദാണ്ട് ഇതും നമ്മൾ മേളെ പോയപ്പം വാങ്ങിയതാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ക്യൂട്ടാണ്. പക്ഷേ ഇതൊരു സംഭവമുണ്ട്. ഇത് പാവയോ ടോയ്സ് ഒന്നുമല്ല, ഇത് മറ്റേ സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ കട്ടറാണ് കേട്ടോ. അവർക്ക് പെൻസിൽ കിട്ടുന്നതാണ് കേട്ടോ. ഇതേണ്ട ഇതിനുള്ളിലാണ് കട്ടറുണ്ട് കേട്ടോ. അപ്പം ഞാനിത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് കട്ടറാണ്. എന്റെയും താഴെ വീണപ്പോഴത്തേന് ഇത് രണ്ടായി. അപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് ഇത് കട്ടറാണെന്നുള്ളത്. നമ്മുടെ തത്തമ്മച്ചി ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. കല്ലുട്ടിക്ക് ഈ തത്തമ്മേനെ ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കുട്ടിയെല്ലാം എടുത്ത് നോക്കും. പക്ഷെ എല്ലാം എടുത്ത് നോക്കി കുഞ്ഞിന് ഇഷ്ടപ്പെടാത്താവുമ്പോൾ കുഞ്ഞെടുത്തിട്ട് ഏറിനോട് വെച്ച് കൊടുക്കുന്ന. ഈ റാബിറ്റിന്റെ ഒന്നും കണ്ണില്ല കേട്ടോ. ഈ തത്തമ്മയ്ക്കും കണ്ണില്ല. എല്ലാം അവൾ പറിച്ച് കളയുന്നതാണ് കേട്ടോ. പിന്നെ ഒട്ടിച്ച് വെച്ചാലും അവൾ പറിച്ച് വായിലിടുന്നെങ്കിൽ ഞാനങ്ങനെ ഒട്ടിക്കാറുമില്ല കേട്ടോ. ഞാൻ ജിറാഫിനെ എടുത്ത് കൊടുത്തിട്ട് അതിന്റെ അവൾ അതിനെ എടുത്ത് എറിഞ്ഞ്. അവൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല അതിനെ. അവൾക്ക് അതിനൊന്നും വലിയ താല്പര്യമില്ല കളിക്കാനായിട്ട്. ഇതാദ്യമായിട്ട് കാണുന്ന പോലെ ചെന്നത് ആ പാവയൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും കളിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാനതൊക്കെ എടുത്ത് വെക്കും. ഇപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് ഇപ്പം അത് കാണുമ്പം കളിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ, കാരണം മെയിനായിട്ട് അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അത് കാരണമാണ് ഞാൻ ഇത്രയും എടുത്തിട്ടേക്കുന്നത്. അല്ല, എനിക്കവളെ ഒറ്റയ്ക്ക് നോക്കാനായിട്ട് പാടാ. അവൾ കിട്ടിയ സമയം കൊണ്ട് എന്റെ കണ്ണ് തെറ്റിയപ്പോൾ ദേ അവൾ ദേ അടുക്കളയിലേക്ക് പോയിട്ട് തിരിച്ച് വരുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇത് ഇവിടെ ഇരുന്ന് കൊട്ടിക്കഴിഞ്ഞാൽ ഇവളെവിടെയാണെങ്കിലും ഇവൾ ഓടി ഇവിടെ തന്നെ വരും കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല അതിനെ ഇവിടെ നിന്ന് കൊട്ടാനും അവൾ സമ്മതിക്കത്തില്ല. അവൾ എടുത്തോണ്ട് പോവാണ് കേട്ടോ. വീണ്ടും അവൾ വന്ന വഴി തന്നെ അടുക്കളയിലോട്ട് പോകാനുള്ള പ്ലാനാണേ. അതിനെ എടുത്ത് കൊട്ടാൻ സമ്മതിക്കത്തില്ല. ഇനി അതിനെ കൊണ്ട് പോവുക. അപ്പം ദേ ഞാൻ മറ്റേത് എടുത്തൊന്ന് കൊട്ടാന്ന് ഒന്ന് കറക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് കറക്കി അവിടെ വെക്കുന്നേ. അത് കറക്കിയപ്പോഴത്തേക്ക് അവളവിടെ ഇരുന്നു. എന്നിട്ട് തിരിഞ്ഞ് നോക്കിയതാ അത് ഞാൻ കറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത് എടുക്കാനായിട്ട് വന്നിട്ടോ. അത് രണ്ടും എവിടെ നിന്ന് കൊട്ടിയാലും അവൾ വരും കേട്ടോ വേഗം. അവളെ വിളിക്കാനുള്ളൊരു മാർഗം കൂടെയാണ് എനിക്കത്. ഞാൻ വിളിച്ചവൾ വരത്തില്ല. ഇത് കൊട്ടിയാൽ അവൾ ഓടി വരും.
ഇതൊക്കെ എടുത്ത് നോക്കാത്ത കുഞ്ഞാണ്. ദേ ഇപ്പോഴാണ് ഇതൊക്കെ എടുത്ത് ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ടില്ല, അതിനെ എടുത്ത് എറിഞ്ഞു കേട്ടോ. അത് കുഴപ്പമില്ല, അത് കിലുങ്ങുന്നതായതുകൊണ്ട് കൊച്ചൊന്ന് കിലുക്കി നോക്കുന്നുണ്ട്. ഇങ്ങനെ കുഞ്ഞോരോന്നും എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഇപ്പം ഞാൻ കൊടുക്കുന്ന സാധനമൊന്നും കുഞ്ഞിന് ഇഷ്ടമേ അല്ല. അതും നോക്കിയിട്ട് ഇപ്പോൾ ഒരു ഏറ് വെച്ച് കൊടുക്കും. നിങ്ങൾ കണ്ടോണം, കണ്ടോ, അതും എറിഞ്ഞവള് അടുത്തെടുക്കാൻ പോവാ. കുഞ്ഞുദ്ദേശിക്കുന്ന ഒന്നും ഇവിടെ ഇല്ലല്ലോ എന്നായിരിക്കും കുഞ്ഞ് ആലോചിക്കുന്നത്. ഇതാണ്ട് ഇവൻ എവിടെയോ കണ്ട പോലെ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് ആ കുരങ്ങനെ എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ആ കുരങ്ങനെ നേരത്തെ കളിക്കുമായിരുന്നു, കേട്ടോ. ആ കുരങ്ങന്റെ ദേഹത്ത് ഇത്ര അഴുക്ക്. ഇപ്പം അതിനെ എടുക്കത്തൊന്നുമില്ല. നേരത്തെ എടുത്ത് മണ്ണിനകത്തോട്ടൊക്കെ എറിയുമായിരുന്നു കേട്ടോ. ഇപ്പം അതുകൊണ്ട് ഞാൻ കൊടുക്കാത്തതുകൊണ്ട് അതിന് ഇത്രയെങ്കിലും അഴുക്ക് കുറവുണ്ട്. അപ്പം അതിനെ ഒന്ന് എടുത്ത് അവിടെ മറിച്ചിട്ടു. ഇനി അടുത്ത് എന്ത് ചെയ്യണമെന്ന് കുഞ്ഞ് ആലോചിക്കുവാണ്. കൈ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോവായിരിക്കും. കണ്ണ് തെറ്റിയാൽ അടുക്കളയിലോട്ട് ഓടും. ഞാൻ ദേ ഈ വണ്ടിയിലെടുത്തിരുത്തി കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് നോക്കാൻ പറ്റില്ല ഇവളെ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കല്ലൂട്ടീന്റെ കളിപ്പാട്ടങ്ങൾ. ഇതെല്ലാം കൂടെ ഒന്ന് നേരത്തെ വെച്ചോട്ട്. ഞാൻ ദേ ഒരു കടയിൽ ഉള്ള സാധനങ്ങൾ അത്രയും ഉണ്ട് കേട്ടോ. അതൊരു ഷോപ്പാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ടോയ് ഷോപ്പ്. അപ്പോൾ അതാ നമ്മുടെ കല്ലുട്ടീന്റെ കളിപ്പാട്ട്. വേറെ ഒന്ന് രണ്ട് എണ്ണം കൂടി ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കാണുന്നില്ല. അതൊക്കെ ഈ സെറ്റിന്റെ അടിയിൽ കട്ടിനടിയിലൊക്കെ കാണും. ഒന്ന് രണ്ട് തത്തമ്മയും ഒരു കാറും ഒക്കെ കാണാനുണ്ട്. എവിടെയെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഇത് ഈ വാക്കറിനകത്തൊന്നും കല്ലു ഇരിക്കാറില്ല കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി നേരം പാട്ട് കേൾക്കുന്നുണ്ട് മാത്രം അതിനകത്ത് കയറി ഇരിക്കുക. മുട്ടായിയും കവറോടെ കൈ കൊടുത്തോണ്ട് മാത്രമാണ് കേട്ടോ അതിൽ കയറി ഇരിക്കുന്നത്. അല്ലാതെ ഇതിലൊന്നും കല്ലുട്ടി ഇരിക്കത്തില്ല. വെറുതെ ഇതൊക്കെ മേടിച്ച് കാശ് കളഞ്ഞാൽ അത് ഒരു പ്രയോജനം ഇല്ല. അപ്പം നമ്മുടെ കല്ലൂട്ടീന്റെ ടോയ്സൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും കുഞ്ഞിന് കുറച്ച് ടോയ്സ് ഉണ്ട്. പക്ഷേ അത് കിച്ചണിലെ കുറച്ച് തവിയും സ്പൂണൊക്കെയാണ് കേട്ടോ. അതൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ കിച്ചണിൽ പോകുമ്പോഴാണ് കേട്ടോ കുട്ടി എടുത്തുകൊണ്ട് വരിക. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കല്ലൂട്ടി ബൈ ബൈ പറയ്.
എന്റെ ടോയ്സ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. Bye bye, see you.